പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ടിലെ ഏറ്റവും വലിയ മൊബൈൽ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറിന്റെ ഗൂഗിൾ മൊബൈൽ അതിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ എന്താ സംഭവം വെച്ചാല്, ഇപ്പൊ ഗൂഗിൾ മൊബൈൽ നമ്മൾ ഓഫറുകളൊക്കെ ഇടലുണ്ട് ഇടക്കിടക്ക്. അപ്പൊ ഈ ഒരു വർഷം തികയാണ് ഇപ്പൊ അവര് ഒരു വർഷം, ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞു. അപ്പൊ ഈ ഒരു വർഷത്തില് ഒരുപാട് ഓഫറുകൾ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഈ ഓരോരോ കാര്യങ്ങളും ഓഫർ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഈ ഒരു വർഷമായിട്ട് എന്തൊക്കെ ഓഫർ കൊടുക്കണം എന്നുള്ളത് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി അതിന്റെ ആളുകൾ ആരാ, മാനേജ്മെന്റ് ആരാ, എന്താ എന്നുള്ളത്, എന്തെല്ലാം കൊടുക്കുന്നുണ്ടെന്നില്ല അവര് തന്നെ പറയട്ടെ. എന്നാൽ നമുക്ക് അതിന്റെ ഉള്ളിൽ കൊടുക്കാം. നമുക്കറിയാം, തുവ്വൂര്, karuvarakundu, കാളികാവ്, മേലാറ്റൂര് ഈ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും വലിയൊരു മൊബൈൽ കമ്പ്യൂട്ടറായിട്ടുള്ള ഒരു ഷോപ്പാണ് നമ്മുടെ മരുതങ്ങ. ഈ ഒത്ത സെൻട്രലായിട്ട് അതിമനോഹരമായ ബിൽഡിങ്ങില് അതിമനോഹരമായ ഒരു മൊബൈൽ ഷോപ്പ്. എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി എങ്ങനെയൊക്കെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മള് അല്ല, ആരാ നമുക്കൊരു ഇതിന്റെ വിവരങ്ങൾ പറയാം? ഷാഹുൽ. ഷാഹുൽ നിങ്ങളെ അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ ശരിക്കും സ്ഥലം എവിടെയാണ്?
ഞാൻ ഷാഹുൽ, അലനല്ലൂരാണ്.
നമ്മളൊന്നും ഇങ്ങോട്ട് ഈ ബാക്കിൽ ലൈറ്റ് ഒന്ന് ഇങ്ങോട്ട്. പിന്നെ അലനല്ലൂരോ?
അലനല്ലൂരാണ്.
ആ, ഇവിടെ എത്ര വർഷമായി?
ഞാനിവിടെ 1 ഇയർ ആയി.
1 ഇയർ ആയി. എന്താണ് അപ്പൊ ഈ ഒരു വർഷം ഇപ്പൊ തികയാണല്ലോ. അപ്പൊ എന്തൊക്കെ ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നത്?
ഓക്കെ, നമ്മള് Google mobiles Karuvarakundu showroom open ആയിട്ട് അവൻ ഏകദേശം ഇപ്പൊ 1 ഇയർ ആയി.
ആ
അപ്പോ അതിന്റെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമല്ലോ. നമ്മള് സ്റ്റാർട്ട് ചെയ്ത മുതലേ നമ്മള് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണതാണ്.
ആ ആ ആ കൊടുക്കുന്നുണ്ട്, നമ്മളെ ചാനൽ കൊടുക്കുന്നുണ്ടല്ലോ.
അപ്പോ അതിലൊക്കെ മാറ്റം വരുത്തിയിട്ട് karuvarakundu ഇന്ന് വരെ കാണാത്ത ഒരു ഓഫേഴ്സും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ആനിവേഴ്സറി ആയിട്ട് നമുക്ക് ആൾക്കാർ കൊടുക്കാൻ പോണത്.
ആ ആ ആ
അത് പർച്ചേസ് ചെയ്യണ എല്ലാ എന്ത് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഏത് മോഡൽ മൊബൈൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ അതിന്റെ കൂടെ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ആ ആ ഇപ്പൊ ആ ആ അത് ഏത് മൊബൈലാണേലോ?
അതേപോലെ തന്നെ ഏത് മൊബൈലാണെന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കും.
ആ ആ ആ
അതേപോലെ തന്നെ വെറും 4999 രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന മൊബൈലിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്തു കൊടുക്കും?
ആ ആ ആ
ഇവിടെ ഒരു കൂപ്പൺ കൊടുക്കും.
ആ ആ ആ അപ്പൊ ഈ അല്ല, ഈ നറുക്കെടുപ്പ് എങ്ങനെയാ അത്?
അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഒരു ബമ്പർ സമ്മാനം, അത് സൈക്കിൾ ഉണ്ട്. നറുക്കെടുപ്പ് നമ്മൾ വരിക പറഞ്ഞാല് ഇപ്പൊ ഈ ഓരോ ഓഫർ നടക്കുന്ന ടൈമിൽ ശനിയാഴ്ചകളിലാണ് വരിക.
ആ ആ എല്ലാ ശനിയാഴ്ച?
എല്ലാ ശനിയാഴ്ചയും വരും.
അത് എപ്പോഴാ, രാത്രിയോ? ആ ആ ആ ആ ആ
രാത്രി 8 മണിക്ക് നമ്മളെ ഷോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുക. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് സൈക്കിള്, അതുപോലെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇവിടെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ ആ ആ ആ ആ ഉണ്ടാവും. അപ്പൊ ബമ്പർ സമ്മാനം സൈക്കിളാണ്.
അതേപോലെ തന്നെ നമ്മളെ സൈക്കിളാണ് വരുന്നത്.
ആ ആ
അതേപോലെ തന്നെ നമ്മളിപ്പോ നോർമലി നമ്മൾ ഗൂഗിൾ മൊബൈൽസിന് പർച്ചേസ് ചെയ്യണ മൊബൈലുകൾക്കൊക്കെ 1 ഇയർ പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്.
ആ ആ ആ ആ ആ
1 ഇയർ പ്രൊട്ടക്ഷന് ഒരു എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളൊരു 6 മാസത്തെയും കൂടെ അഡീഷണൽ നമ്മൾ കൊടുക്കും. ഈ ഒരു ഓഫർ ടൈമിൽ ഒരു വർഷം എന്നുള്ളത് നമ്മൾ 1.5 വർഷമാക്കി കൊടുക്കും.
കൊടുക്കുന്നുണ്ട് ഓഫർ ടൈമില്. ആ കൊടുക്കൂലേ? ആ ആ ആ ആ
അതായത് ഡിസ്പ്ലേ നിലത്ത് വീണ് പൊട്ടിക്കഴിഞ്ഞാലും എരിഞ്ഞു പൊട്ടിച്ചാലും നമ്മൾ 1.5 വർഷത്തിന്റെ ഉള്ളിൽ മാറ്റി കൊടുക്കും, ഡിസ്പ്ലേ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ആ
അതിനൊരു അധിക ക്യാഷോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എക്സ്ട്രാ ഈ ഒരു 6 മാസത്തിന് നമ്മൾ മേടിക്കുന്നില്ല. 1 ഇയർ പ്രൊട്ടക്ഷൻ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും.
മേടിക്കുന്നില്ല.
ഇത് നമ്മളെ പുതിയത് എടുക്കുന്ന മോഡൽസിന് മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് സർവീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും 1 ഇയർ പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സ്മാർട്ട് ഫോണിനൊക്കെ നമ്മൾ അത് ഈ ഒരു ഓഫർ കാലഘട്ടത്തിൽ നമ്മൾ 1.5 വർഷമാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കാം. ഓ
അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിൽ ഉപയോഗശൂന്യമായതോ അങ്ങനെ എന്തേലും ആയിട്ടുള്ള യൂസ് ചെയ്യാത്തതോ ചെറിയ കംപ്ലൈന്റ് ഉള്ള എന്തായിട്ടുള്ള ലാപ്ടോപ്പും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ലാപ്ടോപ്പുക്കോ അല്ലെങ്കിൽ യൂസ്ഡ് ലാപ്ടോപ്പിൽ തന്നെ ഒരുപാട് നല്ല മോഡൽസ് ഉണ്ട്, അതൊക്കെ മാറാൻ പറ്റും.
ആ ആ ആ ആ മാറാൻ പറ്റും. അപ്പൊ അത് ഏത് വർക്ക് ചെയ്യാത്തതാണ് കുഴപ്പമില്ല.
ഏത് വർക്ക് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിലും നമ്മൾ എടുത്തിട്ട് ആളുകൾക്ക് ഒരു ഓഫർ എന്നുള്ള നിലക്ക് നമ്മളെ ഗൂഗിള് കൊടുക്കുന്നുണ്ട് ഈ ഒരു ആനിവേഴ്സറിയോടനുബന്ധിച്ച്.
Okay okay.
Okay,
എന്നാലും ഷാഹുൽ ഇതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ മൊബൈല്, പഴയ മൊബൈലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ആശയക്കടയിലൊക്കെ കൊണ്ടേ കൊടുക്കണ്ടെങ്കിലേ അത് ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അതിട്ട് നല്ല പുതിയ സാധനം നമുക്ക് എടുത്തു കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഓഫറുകൾ. ഇനിയിപ്പോ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പർ ഇതാ, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വിവരങ്ങൾ അറിയാം എങ്ങനെയൊക്കെയാണ് കൊടുക്കുക എന്നുള്ളത്. ഞാനിതുപോലെ ഇങ്ങനെ ഒരു ഓഫറൊക്കെ അറിയുമ്പോൾ നമ്മളെല്ലാ വിവരങ്ങളും ഇത് പങ്കുവെക്കുമ്പോൾ karuvarakundu ഇങ്ങനെ സംഭവം ഉണ്ടാകുമ്പോൾ അത് നിങ്ങളോട് പങ്കുവെച്ചില്ലെങ്കിൽ ഇത്രയും പരസ്യങ്ങൾ വിടുമ്പോൾ അതൊരു ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ വന്നിട്ട് ഈ ഒരു വർഷമായിട്ട് ഇവർ ഓഫർ പങ്കുവെക്കുന്നത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഇനി എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളോ മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളുമായി പങ്കുവെക്കും. കണ്ടങ്ങളെ പുറത്ത് അറക്കി വെച്ചിട്ട് ടെന്റ് കെട്ടിങ്ങാണ്ട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിലെന്താ വെച്ചാല് ഇതിലിപ്പോ എത്ര രൂപ മുതലുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്?
നമുക്ക് 29 രൂപ മുതൽ ഹെഡ്സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഞാനൊരു കാര്യം ചെയ്യാം, മൊബൈൽ തിരിച്ചു പറഞ്ഞ എന്തൊക്കെയാണ് നമ്മള് സാധനങ്ങൾ കൊടുക്കണേ?
നമുക്കിപ്പോ 29 രൂപ മുതൽ ഹെഡ്ഫോൺ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഇയർബഡ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 450 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ നെക്ക് ബാൻഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 399 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ
സ്മാർട്ട് വാച്ച് ആണെങ്കിൽ 399 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്, 99 രൂപ.
399 രൂപ. ആ ആ ആ
അതുപോലെ പവർ ബാങ്ക് ആണെങ്കിൽ 10,000 mAh വരുന്ന പവർ ബാങ്ക് ആണെങ്കിൽ 699 സ്റ്റാർട്ടിങ് വരും.
10,000 mAh power bank 600 രൂപ. എത്ര രൂപയ്ക്ക്?
699 രൂപ.
അതേപോലെ ശരിക്കും റേറ്റ് അതിന് എത്ര വരുന്നത്?
ശരിക്കും റേറ്റ് ഏകദേശം 2000 രൂപേൻ്റെ അടുത്ത് വരും.
വരുന്നുണ്ടല്ലേ? 699 റുപ്യക്കാണ് മക്കളെ പവർ ബാങ്ക് കണ്ടോളി. പിന്നെ അത് ചുരുങ്ങിയത് ഇപ്പൊ എത്ര രൂപ? 29 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണ്ടേ? ഞാൻ എന്തായാലും എണ്ണി എണ്ണി പറയുന്നില്ല. നിങ്ങളെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഈ സ്പീക്കറുകൾ എങ്ങനെ വരുന്നത്?
സ്കൂട്ടർ വരും 400 രൂപ.
400 റുപ്യക്ക് നമ്മുടെ ബ്ലൂടൂത്ത് നല്ല മുട്ടും ദമ്മൊക്കെ ഉള്ള നല്ല സ്പീക്കറുകൾ, അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ കവറുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇതൊക്കെ എങ്ങനെ വരുന്നത്?
ഇതൊക്കെ ഐഫോണിന്റെ പൗച്ചുകളാണ് വരുന്നത്. ഇത് വെറും 100 രൂപ ഉള്ളൂ.
100 റുപ്യ ഐഫോൺ പൗച്ചുകള്.
ആ, പൗച്ച് 100 രൂപ.
കണ്ടങ്ങള് ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. കണ്ടങ്ങള്. അപ്പൊ ആ നോർമൽ പൗച്ച് ആ 30 റുപ്യക്കോ?
ഇനി അതല്ല നോർമലി പൗച്ചാണെന്നുണ്ടെങ്കിൽ വെറും 30 രൂപ ഉള്ളൂ. ആ, 30 രൂപ.
ആ എല്ലാ പൗച്ചുകളും ഉണ്ടല്ലേ?
എല്ലാ പൗച്ചുകളും 30 രൂപ. 30 രൂപ.
നല്ല സ്റ്റാൻഡേർഡ്. അത് ആ
നോർമലി മോക്ക് പൗച്ചുകളാണ് വരുന്നത്.
ആ ആ ആ ആ 30 റുപ്യക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
30 രൂപ ഉള്ളൂ. ഏത് വേണം തിരഞ്ഞെടുക്കാം.
ഓക്കെ ഓക്കെ ആണെങ്കിൽ ഏത് പൗച്ച് വേണമെങ്കിലും 30 റുപ്യക്ക് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഐഫോണിന്റെ പൗച്ചുകളാണ് 100 റുപ്യ കൊടുക്കുന്നത്. അതുപോലെ സ്പീക്കറും കാര്യങ്ങളും ഇത് പുറത്തേക്ക് ടെന്റ് കെട്ടിങ്ങാണ്ട് കണ്ടങ്ങള് ഈ ടെന്റ് കെട്ടിങ്ങാണ്ട് കാണുകൾ ഇവിടെ പുറത്ത് കയറുമ്പോ തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളെ മരുതെങ്കിലാണ് ഇപ്പൊ ഈ സംഭവം ഉള്ളത്. ഒരുപാടുണ്ട്. അതുപോലെ സമ്മാന കൂപ്പൺ സമ്മാനങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് വേറെ എന്നുള്ള എന്താ പറയുക, നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മളിപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ പാട്ട് പഠിക്കാനൊക്കെ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമാണ് ഇങ്ങനെയല്ലേ. അതിലാണ് നിങ്ങൾ ഒരുപാട് ബോക്സുകൾ ഇവിടെ ഉണ്ട്. നമ്മളെ ഈ ഒരു ബ്ലൂടൂത്ത് കൊണ്ടുനടക്കാൻ പറ്റിയ, പാട്ട് പാടാൻ പറ്റിയ ബോക്സുകൾ, ചെറുത് വലുത്, അതുപോലെ തന്നെ ഹോം തിയേറ്ററുകളൊക്കെ ഒരുപാട് വന്നിട്ട് എണ്ണി പറക്കി പറഞ്ഞ വലിയൊരു വീഡിയോ ആവും. അതുപോലെ തന്നെ സ്മാർട്ട് ടിവികൾ കണ്ടങ്ങൾ LED ടിവികളാണ്. കണ്ടമാനം സംഭവങ്ങളുണ്ട്. എന്തായാലും നമ്മളിവിടെ ഒന്ന് കയറുമ്പോൾ ഒന്ന് ഇവിടെ കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് സംഭവം എങ്ങനെയാന്നുള്ളത് അറിയാം. വർഷമായിട്ട് ഇവർ ഓഫർ പങ്കുവെക്കുന്നത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഇനി എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളോ മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളുമായി പങ്കുവെക്കും.